എയിംസ് എവിടെ വേണമെന്ന ബിജെപിയിലെ തർക്കത്തിൽ ഇന്ന് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കുന്ന ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പരിഹാരം കാണുമെന്നാണ് സൂചന. സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയ കോഴിക്കോട് കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് PT Usha MP കേന്ദ്ര സർക്കാരിന് അയച്ച കത്ത് പുറത്തുവന്നു. അതിനിടെ ബിജെപിയിലെ തർക്കം സംസ്ഥാനത്തിന് എയിംസ് നഷ്ടപ്പെടാൻ കാരണമാകരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ബിജെപി ഔദ്യോഗിക നേതൃത്വവും തമ്മിൽ എയിംസ് എവിടെ വേണമെന്ന കാര്യത്തിൽ അനുനയത്തിലെത്തിയിട്ടില്ല. ആലപ്പുഴയും തൃശൂരുമാണ് സുരേഷ് ഗോപിക്ക് താൽപര്യം. തിരുവനന്തപുരമാണ് ഔദ്യോഗിക നേതൃത്വത്തിന്റെ പരിഗണന. ഇതിനിടെ സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയ കോഴിക്കോട് കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് PT Usha MP കേന്ദ്രമന്ത്രിക്ക് അയച്ച കത്ത് പുറത്തുവന്നു. കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കുന്നത് പരിഗണിക്കുന്നുണ്ടെന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മറുപടിയും ഇതോടൊപ്പമുണ്ട്. എന്നാൽ ഈ തർക്കം സംസ്ഥാനത്തിന് അവകാശപ്പെട്ട എയിംസ് നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്കയാണ് സംസ്ഥാന സർക്കാരിന്.
ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, ഇങ്ങനെയുള്ള തർക്കങ്ങൾ കാരണം കേരളത്തിന് എയിംസ് നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല. അതിലൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത്. ആ ഒരു രാഷ്ട്രീയ തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കേരളത്തിന് എയിംസ് വേണം എന്നുള്ളത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്.
എയിംസ് അനുവദിക്കാൻ തത്വത്തിൽ ധാരണയായ സാഹചര്യത്തിൽ ബിജെപി സംസ്ഥാന ഘടകത്തിന്റെ രാഷ്ട്രീയ തീരുമാനം പ്രധാനമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കേരളത്തിലെത്തുന്ന സാഹചര്യത്തിൽ തർക്കത്തിന് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. VS Ranjith, reporter, Kozhikode.